നബി തങ്ങൾ ഉമർ എന്നവരോട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്, മറക്കരുത് കുഞ്ഞു സഹോദര. അപ്പോൾ വലിയവർ ചെറിയവരോട് ദുആ ചെയ്യുന്ന സംസ്കാരം പോലും നമ്മുടെ ദീനിലുള്ളതാണ്. അതുകൊണ്ട് തങ്ങളവർകളോട് പറയാനുള്ളത് ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണമെന്നാണ്. എല്ലാവരും പല ഓർമ്മകളിലൂടെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കടന്നു വരികയാണ്. പലരും പലതും ഓർത്ത് ഉള്ളിൽ വിതുമ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും ബഹുമാനപ്പെട്ട തങ്ങളെ സ്നേഹിക്കുന്നത് പൂക്കോയ തങ്ങളോടുള്ള സ്നേഹമാണ്. ഓർക്കുകയാണ്, ഏതാണ്ട് നാൽപ്പത് കൊല്ലം മുമ്പ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അബുദാബിയിൽ വന്നപ്പോൾ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ പരിസരം കവിഞ്ഞ് നിറഞ്ഞ് ഇടം ഇല്ലാതെ വിധം പഴുതടഞ്ഞ് കിടക്കുന്ന സമയമാണ്. തങ്ങളവർ നിങ്ങൾ ഇങ്ങനെ ഒത്തുകൂടിയിട്ടുള്ളത് എൻ്റെ പിതാവിനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ മൈതാനൊട്ടാകെ കരഞ്ഞു എന്നുള്ളതാണ് അന്ന് നടന്നത്. അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ആരെങ്കിലും ഒരു പക്ഷെ ഇവിടെ ഉണ്ടാകാം. പൂക്കോയ തങ്ങൾ നമ്മുടെ വഴികാട്ടിയാണ്. പൂക്കോയ തങ്ങളുടെ ശക്തി അള്ളാഹുവിനോടുള്ള അടുപ്പത്തിൻ്റെ ശക്തിയാണ്. ആ ശക്തിയാണ് മക്കളിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനോഭാവം. പൂക്കോയ തങ്ങൾ വലിയ അളവിൽ എല്ലാവരെയും ഉൾക്കൊണ്ടു. ബാഫക്കി തങ്ങൾ എല്ലാവരെയും ഉൾക്കൊണ്ടു. ആ സമയത്ത് വാഹനം കാത്തു നിൽക്കുമ്പോൾ നമ്മുടെ വലിയ ശത്രുവിൻ്റെ ശത്രു അതിലിപ്പോഴുണ്ട്. വാഹനം വന്നപ്പോൾ അതിൽ പേടിയില്ലാതെ അവരാരും എന്നൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞ് കയറിപ്പോയ ബാഫക്കി തങ്ങളുടെ ചരിത്രം നമുക്കറിയാം. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ടു. ഈ ഉൾക്കൊള്ളൽ പാണക്കാട്ട് കൊടപ്പനക്കൽ കൊടപ്പനക്കൽ തറവാട്ടിൽ ഇങ്ങനെ വികാസം കൊണ്ട് വികാസം കൊണ്ട് വികാസം കൊണ്ട് ഒരു പക്ഷേ നമുക്ക് നമ്മുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. സാദിഖ് അലി തങ്ങളുടെ കാലത്ത് അത് അതിൻ്റെ ഏതാണ്ട് പാരമ്യത്തിലെത്തി നിൽക്കുകയാണ്.
എല്ലാ ഭേദങ്ങൾക്കും അതീതമായിട്ട് ഉൾക്കൊള്ളുന്ന സംസ്കാരം. ഹജ്ജിന്റെ ലക്ഷ്യങ്ങളിൽ അത് പ്രധാനമാണ് എന്ന് ഇസ്ലാമിന്റെ ദാർശനികന്മാർ പറഞ്ഞിട്ടുണ്ട്. വിശ്വവിഖ്യാതമായ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ ഷാ വലിയുല്ലാഹി ദഹ്ലവി എന്ന് പറയുന്ന ഇന്ത്യൻ പണ്ഡിതൻ, ഹദീസ് വിജ്ഞാനീയത്തിന്റെ ലോകത്തെ ഒന്നാമത്തെ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ ഈ കാലത്തോട് ചേർത്ത് വെക്കുമ്പോൾ, ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് ഹജ്ജിന് ആളുകൾ ഇങ്ങനെ എല്ലാവരും കൂടി ലോകത്തിന്റെ എല്ലാ ദിക്കുകളിൽ നിന്നും വന്നുകൂടുന്നത് അവരുടെ ഇസ്ലാം തൂക്കി തൂക്കം പരിശോധിച്ച് ശരിയാക്കാൻ വേണ്ടിയാണെന്നാണ്. നമ്മൾ തൂക്കാൻ ഉപയോഗിക്കുന്ന തുലാസ് കൊല്ലത്തിലൊരിക്കൽ ഉത്തരവാദപ്പെട്ട സർക്കാർ ഏജൻസിയുടെ അടുത്ത് പോയിട്ട് സീൽ ചെയ്യും, തൂക്കം ശരിയാണ്. നമ്മൾ ഹജ്ജിന് പോകുന്നത് നമ്മുടെ ഇസ്ലാം ബാലൻസിംഗ് ആണ്, അത് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്താൻ കൂടിയാണ്. അപ്പൊ ഹജ്ജ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് തങ്ങളെപ്പോലുള്ള വലിയ നേതാക്കൾ ഹജ്ജിന് പോകുമ്പോൾ കാര്യമായിട്ട് മറ്റു സമൂഹങ്ങളെ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ കാണാനും അവരെയൊക്കെ മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ഓരോ മുസ്ലിമും ഹജ്ജിന് പോകുന്നത്. പിന്നെ ദുആയുടെ കാര്യം പറയുമ്പോഴല്ല, നിർത്തുകയാണ്. അള്ളാഹു ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് നമ്മളിപ്പോൾ ഇതുവരെ കാണാത്ത ഊർജവും ആരോഗ്യവും എല്ലാ തരത്തിലുള്ള ശേഷിയും ഈ യാത്രയിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദുആ ചെയ്യുകയാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ വേണ്ടി വെവ്വേറെ അങ്ങനെ ഇപ്പം നമ്മൾ ഓരോരുത്തരും ആവശ്യപ്പെടുള്ളൂ, തങ്ങൾ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യാണ്. അലാ യാ റസൂലല്ലാഹി കുന്ത റജാഅന വകുന്ത ബിനാ ബർറൻ വലം തകു ജാഫിയ. അള്ളാഹുവിൻ്റെ റസൂലിലാണ് നമ്മുടെ പ്രതീക്ഷ. കോട്ടുമല ഉസ്താദിൻ്റെ കൂടെ ഹജ്ജിന് പോയപ്പോൾ മക്കത്ത് സ്വാഭാവിക പറയേണ്ടതില്ല, മദീനത്തെ സമയങ്ങളെ സംബന്ധിച്ച് വല്ലാത്ത കാർക്കശ്യം തങ്ങ ഉസ്താദ് അവർക്ക്, കോട്ടുമല ഉസ്താദ് അവർക്ക് നവ്വറല്ലാഹു മർഖദഹു വഖദ്ദസ റൂഹ. അപ്പോൾ എന്താണ് അങ്ങനെ ശിഷ്യന്മാർ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഇവിടെ നിന്നൊരു മദത് കിട്ടാനുണ്ട്, ആ മദത് വേറെ എവിടുന്നും കിട്ടൂല. അപ്പൊ മദീനത്ത് പോകുമ്പോൾ അലാ യാ റസൂലല്ലാഹി കുന്ത റജാഅന, പ്രതീക്ഷ അല്ലാഹുവിന്റെ റസൂലിനോട്, വകുന്ത ബിനാ ബർറൻ, നമ്മളോടൊക്കെ ഗുണകാംക്ഷയുള്ള അള്ളാഹുവിന്റെ റസൂല്, വലം തക്കു ജാഫിയ, അകന്ന് നിൽക്കാത്ത ഉൾക്കൊള്ളുന്ന അള്ളാഹുവിന്റെ റസൂല്, ആ റസൂലിന് ഞങ്ങളോടൊക്കെ സലാം അങ്ങ് ആവും പോലെ പറയണം, ഞങ്ങളുടെ പ്രതിനിധിയായിട്ട് സലാം എത്തിക്കണം എന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് റഹ്മാൻ ഫൈസ് ഉസ്താദ് പറഞ്ഞതുപോലെ ജീവിതത്തിൽ ബഹുമാനപ്പെട്ട തങ്ങളെപ്പോലുള്ള വലിയ വലിയ ഭാരം വീട്ടിലൊക്കെ പറയപ്പെടും, പടച്ചോനെ തങ്ങളുടെ ഒരു ഭാരം എന്തായിരിക്കും ഏതോ കുട്ടികളും സ്ത്രീകളും പറയുന്നത് വലിയ ഭാരമാണ് തങ്ങൾ പേറിക്കൊണ്ടിരിക്കുന്നത്.
അത് അത് ഭാരങ്ങൾ പേറുന്നവരെ ഭാരത്തിന്റെ ഭാരം അറിയുള്ളൂ. അള്ളാഹു ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ഭാരം പരമാവധി കുറച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു കരുത്ത് നൽകുമാറാകട്ടെ. ഈ ഭാരത്തിന്റെ മഹാഭാരത്തിൽ ഞങ്ങൾ ആരെങ്കിലും തങ്ങൾക്ക് കൂടുതൽ ഭാരം വല്ലതും തന്നിട്ടുണ്ടെങ്കിൽ റഹ്മാൻ ഫൈസി പറഞ്ഞതുപോലെ കരുതി കൂട്ടിയല്ല, പാണക്കാട്ട് ഉള്ള ഒരു ചെറിയ കുട്ടിയോട് പോലും ആർക്കും ഒന്നും ഉണ്ടാവില്ല. അത് ഇനി വിശദീകരിക്കണ സമയമല്ല. അപ്പോ അപ്പോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹു അങ്ങ് തങ്ങളെ തങ്ങൾക്ക് വലിയ ആരോഗ്യം തരട്ടെ, വലിയ മനഃശക്തി നൽകട്ടെ. തങ്ങള് സൂചിപ്പിക്കപ്പെട്ടതുപോലെ തിരിച്ചു വരുമ്പോൾ ഈ ഉമ്മത്തിൽ മറ്റൊന്നും മറ്റൊരിക്കലും കാണപ്പെടാത്ത വല്ലാത്തൊരു ഐക്യവും ഐക്യവും ഒത്തൊരുമയും നമ്മൾ ജനാധിപത്യ രാജ്യത്തിലാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ മാതിരി ആ ജനാധിപത്യ രീതിയിൽ നമുക്ക് കൂടുതൽ ശക്തി ഉണ്ടായിത്തീരുന്ന ഒരു സ്ഥിതിവിശേഷം അള്ളാഹു അവിടുന്ന് നൽകു അവിടുന്ന് നടത്തുന്ന പ്രാർത്ഥനകളിലൂടെ നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇനി സുവേഷിന്റെ ജില്ലാ ജനറൽ ജില്ലാ.